ഒരു മെനയാവണില്ല. അതായത് എന്തൊക്കെ ചെയ്തിട്ടും ഖുറേഷി എബ്രഹാം ഒരു മെനയാവണില്ല. എനിക്ക്
ഇന്ന് റിലീസായ empuraan സിനിമ ഡീഗ്രേഡ് ചെയ്യാൻ ബോധപൂർവമായ നീക്കം നടക്കുകയാണ്. സിനിമ മോശമാണെന്ന തരത്തിലുള്ള വ്യാജ
നമസ്കാരം. empuraan L2 കണ്ടിട്ട് ഇറങ്ങി, 2 മണിക്കുള്ള ഷോ കണ്ടിട്ട് ഞാൻ ഇറങ്ങി വന്നതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഷോ തുടങ്ങി പടം കാണുന്നതിന് മുമ്പ് ഒരൊറ്റ മനുഷ്യരുടെ റിവ്യൂ കാണാതെയാണ് ഞാൻ പോയി പടം കണ്ടത്. കാരണം കാണണ്ട, റിവ്യൂ കണ്ട് എന്റെ മനസ്സ് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് കരുതി ഒരു റിവ്യൂവും കാണാതെ ഞാൻ പോയി സിനിമ കണ്ടു. ഞാൻ ഫാമിലിയായിട്ട് പോയി സിനിമ കണ്ടു. അതിനുശേഷം വീട്ടിൽ വന്ന് ഇപ്പൊ വന്ന് ഇതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് വിവാദങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊന്നുമല്ല, എമ്പുരാനെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് കുറെ ശ്രമിക്കുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്ന ഈ പറയുന്ന റിവ്യൂകളുടെ രാജാവ് എന്ന് സ്വയം വാഴ്ത്തപ്പെടുന്ന എന്താണ് നമ്മുടെ aswanth kok വരെ വളരെ നെഗറ്റീവായിട്ട് പറഞ്ഞു എന്നുള്ളതും, അതുമല്ല പഴയ ഇതിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട്, എമ്പുരാനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് പഴയ എങ്ങോ നടന്ന ഏതോ ഒരു മോശം പടത്തിന്റെ ആരോ പറഞ്ഞൊരു റിവ്യൂ അത് എമ്പുരാന് വേണ്ടി empuraan പടം കണ്ടിറങ്ങി വന്ന് പറഞ്ഞത് എന്നുള്ള രീതിയിൽ വരെ റീൽസുകൾ ഇട്ട് തമ്പനയിൽ അടിച്ചു വെച്ച് എന്ത് ചെയ്തു, ഈ പടത്തിന് ഇത്രയും കോടി ഈ പറയുന്ന മലയാളികളുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു അഭിമാനമായി അല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ അഭിമാനമായി മാറാൻ പോകുന്ന ഫിലിമിനെ അല്ലെങ്കിൽ സിനിമയെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം കണ്ടു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പിന്നെ എന്നെ പ്രേരിപ്പിച്ചത് എന്ന് തന്നെ പറയാം.
ഇന്ന് റിലീസായ empuraan സിനിമ ഡീഗ്രേഡ് ചെയ്യാൻ ബോധപൂർവമായ നീക്കം നടക്കുകയാണ്. സിനിമ മോശമാണെന്ന തരത്തിലുള്ള വ്യാജ റീലുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് സിനിമകൾക്ക് നൽകിയ പ്രതികരണം എമ്പുരാന് നൽകിയ പ്രതികരണമാണ് എന്ന രീതിയിലാക്കിയാണ് പ്രചാരണം നടക്കുന്നത്. അങ്ങനെ ഒരു റീൽ കാണാം.
അൺസഹിക്കബിൾ ആയിരുന്നു.
ഇതൊന്നും
ഇനി ഈ പടത്തിന്റെ റിവ്യൂ, പടത്തെ കുറിച്ച് പറയണ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഒന്നൊന്നര പടം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ എന്ന് വെച്ചാൽ ഒന്നൊന്നര പടമായിരുന്നു. ഞാൻ ഞെട്ടി വായ് പൊളിച്ചിരുന്ന ഒരു മൊത്തത്തില് പലരും പറയുന്നത് ഞാൻ കേട്ടു, പലയിടത്തും ഈ പറയുന്ന ലാഗ് അടിച്ചു. എനിക്ക് ഒരു പോയിന്റിൽ പോലും സത്യം പറഞ്ഞാൽ ഈ പടം ലാഗ് അടിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ അന്തം വിട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു മലയാളം പടം തന്നെയാണോ ഞാൻ കാണുന്നത് എന്നുള്ള രീതിയിൽ അന്തം വിട്ടിരിക്കുന്നു. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും നോക്കിക്കഴിഞ്ഞാൽ പലരും പറയുന്നത് സെക്കൻഡ് ഹാഫ് അത്ര കൊള്ളാം, ഫസ്റ്റ് പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫസ്റ്റ് ഹാഫാണ് കേട്ടോ. ഫസ്റ്റ് ഹാഫ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എടുത്തിരിക്കുന്ന രീതി, ആ മേക്കിംഗ് ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ്. ഇനി ഇങ്ങനെ ഒരു മേക്കിംഗ് ഇനി കേരളത്തിൽ ഇനി വരുമോന്ന് എനിക്കറിയത്തില്ല. അമ്മാതിരി മേക്കിംഗ് ആണ് ഉണ്ടായിട്ടുള്ളത്. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. വളരെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കും എമ്പുരാനാണോ ഈ പറയുന്ന ലൂസിഫർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും empuraan എന്ന് പറയും. ലൂസിഫർ ഓക്കെ ആണ്, പക്ഷേ അതിന്റെ മേലാണ് ഈ പറയുന്ന empuraan എന്നുള്ള lalettan നെ കാണിക്കുന്ന ഓരോ സീനും, lalettan ന്റെ പിന്നെ ഇൻട്രോ ഉണ്ട്, അല്ലെങ്കിൽ lalettan ന്റെ എൻട്രി ഉണ്ട്, ഒരു രക്ഷയില്ല. 3 ഹെലികോപ്റ്ററുകൾ വന്നത് സാധാ ഹെലികോപ്റ്ററല്ല, യുദ്ധ ഹെലികോപ്റ്ററുകൾ ഇവിടെ നോക്കുമ്പോൾ വന്നിറങ്ങണ ആ ഒരു രീതി, ഒരു ഡൂപ്പും ഇല്ലാതെ വരുന്ന lalettan എ പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതി, lalettan സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇത് വരുന്നത് സെക്കൻഡ് ഹാഫിലെ ഒരു സീനുണ്ട്, പഴയ സ്റ്റീഫൻ വരുന്ന ഒരു സീനുണ്ട്. എന്റെ മച്ചാമാരെ, അത് ആരായാലും ഇരുന്ന് കൈയടിച്ചു പോകും. സ്റ്റീഫനെ കാണിക്കുന്ന ഒരു സ്റ്റീഫനായിട്ട് വരുന്ന ഒരു സീനുണ്ട്, മനസ്സിലായോ? കിട്ടില്ലോ എന്ന് വെച്ചാൽ കിടിലോ കിടലം. നിങ്ങൾ ഒരൊറ്റ മനുഷ്യരെ റിവ്യൂ ചെയ്യരുത്. ഞാൻ പറഞ്ഞ ഈ പടം എങ്ങനെ പോലും ഒരു 500 കോടി കടക്കുമെന്നുള്ളത് എനിക്കൊരു തോന്നുന്നില്ല. അത്രയ്ക്ക് നല്ല കിടിലം പടമാണ് അത്. പക്ഷെ നിങ്ങൾ ഇത് എന്താണ് ഈ പറയുന്ന ഖുറേഷി ആരാണ്, ഇവരെന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു ചെറിയ ഐഡിയ വേണം. കാരണം എന്റെ മോക്ക് ആദ്യം തുടങ്ങി ഇത് എന്താണ്, അവിടെ പോകുന്നു, ആ രാജ്യത്ത് പോകുന്നു, അവിടെ കൊല്ലുന്നു, ഇവിടെ കൊല്ലുന്നു, ഇവർക്കൊന്നും പിടുത്തം കിട്ടും. സോ പറഞ്ഞു കൊടുത്താലേ അവർക്ക് ആ ഇന്നതായിരുന്നു സംഭവം എന്നുള്ളത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു ഐഡിയ വെച്ചിട്ട് നിങ്ങൾ കാണാൻ ഈ പറയുന്ന റിവ്യൂ aswanth kok ഉൾപ്പെടെയുള്ള റിവ്യൂകൾ ഒന്നും നിങ്ങൾ കാണരുത്. നിങ്ങൾ പോയി കാണുക തന്നെ ചെയ്യണം ഈ പടം, മനസ്സിലായോ? aswanth kok കുറച്ചു മുമ്പേ ഞാൻ ഒരു പിന്നെ വാർത്താ ചാനലിൽ പറഞ്ഞ നമുക്കൊരു ഗ്യാരണ്ടി ഉണ്ട്, ഈ പറയുന്ന പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന റൈറ്റർ, ഈ mohanlal, ഇവരെല്ലാം നമുക്കൊരു ഗ്യാരണ്ടി തരണം, അതുകൊണ്ട് ഉറപ്പായിട്ടും നല്ല പടമായിരിക്കും എന്ന് പറഞ്ഞ aswanth kok സത്യം പറഞ്ഞാൽ ഇത്രയും ഞാൻ അശ്വന്തിന്റെ പല റിവ്യൂകളും കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ വളരെ നിരാശനായി പോയി. അത്രയ്ക്ക് തരം താഴ്ത്തി കെട്ടിക്കൊണ്ടുള്ള അശ്വന്ത് കോക്കിന്റെ ഒരു റിവ്യൂ ഞാൻ അതൊന്ന് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം. aswanth kok പറഞ്ഞ ചില ഭാഗങ്ങൾ. ഓക്കെ,
ഒരു മെനയാവണില്ല. അതായത് എന്തൊക്കെ ചെയ്തിട്ടും ഖുറേഷി എബ്രഹാമിന് മെനയാവണില്ല. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ലാസ്റ്റ് ലൂസിഫറിൻ്റെ അവസാനം ഖുറേഷി എബ്രഹാമിനെ കാണിച്ച സമയത്തുണ്ടായിരുന്ന വാ സാധനല്ലേ, ആ വാ സാധനം എവിടെയും ഒരു സ്ഥലത്ത് പോലും ഖുറേഷി എബ്രഹാമാണ് ഞാൻ പറയുന്നത്, സ്റ്റീഫനല്ല, എവിടെ പോലും പൃഥ്വിരാജിനായി കഴിഞ്ഞാലും മുരളിഗോപി കഴിഞ്ഞാലും lalettan ആയി കഴിഞ്ഞാലും തരാൻ പറ്റിയിട്ടില്ല. പല സ്ഥലത്തും ഭയങ്കര ലോ ആയിരുന്നു. അതായത് കോട്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല lalettan. പക്ഷേ ഒരു എന്താണ് ഖുറേഷി, എന്താണ് ഖുറേഷി ഇങ്ങനെ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പരിപാടി അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മേലെ
ഖുറേഷി എബ്രഹാമിന് ഒരു മെന തോന്നിക്കുന്നില്ല. സത്യം പറയട്ടെ, ഖുറേഷി എബ്രഹാമിനെ ഇതുപോലല്ല പിന്നെ എങ്ങനെ അവനെ പ്രസന്റ് ചെയ്യും ഈ രീതിയിൽ? ഇത് ഈ പ്രാവശ്യം നോക്കുന്നുണ്ട്, കോട്ടിട്ട് അങ്ങനെ ഇരിക്കുന്നത്, എവിടെയാ കോട്ടിട്ടിരിക്കുന്നത്? സത്യം ഈ ഖുറേഷി എബ്രഹാമിനെ ആ ഒരു ക്യാരക്ടർ ഇതിനപ്പുറം നല്ല രീതിയിൽ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് തോന്നണമില്ല. അത്ര കിടിലമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഖുറേഷി എബ്രഹാം എന്ന് പറയുമ്പോൾ ആദ്യം ഖുറേഷി എബ്രഹാമിനെ കുറിച്ച് പറയുന്നത് ലോകത്ത് തന്നെ രണ്ട് ഗ്രൂപ്പുകളുണ്ട്, അതിൽ ഒന്ന് ഇതും ഒന്ന് ഇതും. അതിൽ ഒന്ന് ഖുറേഷി എബ്രഹാമിന്റെ ഗ്രൂപ്പാണ് പറയുന്നത്. അപ്പൊ തന്നെ ഖുറേഷി എബ്രഹാമിന് കൊടുക്കുന്ന ഹൈപ്പ്, അവന്റെ ആ ലുക്ക്, അതുമല്ല അവന്റെ വരുന്ന എല്ലാം സത്യം പറഞ്ഞാൽ ഖുറേഷി എബ്രഹാമിനെ ഇതിനേക്കാളും അപ്പുറത്തായിട്ട് ഒരു രീതിയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഈ പുള്ളിയുടെ ഈ ഒരു റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കാണാത്ത ഒരാൾ, ഇപ്പൊ ഞാൻ കാണാതെ എന്റെ ഒരു മനസ്സിൽ ആ ഒരു മൈൻഡ് സെറ്റാണ്. പക്ഷെ സത്യം പറയാം, എനിക്കിതിപ്പോ ആരെയും താങ്ങേണ്ട കാര്യങ്ങളൊന്നുമില്ല, മനസ്സിലായോ? സത്യം പറയട്ടെ, ഖുറേഷി എബ്രഹാമിനെ സൂപ്പറായിട്ട് തന്നെയാണ് അതിനകത്ത് എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്കിതിന്റെ ടെക്നിക് വശങ്ങളും കാര്യങ്ങളും ഒന്നും തേങ്ങ മാങ്ങയെന്ന് അറിയും. പക്ഷേ ഖുറേഷി എബ്രഹാം ആരാണ്, എന്താണ് അവർ ഉദ്ദേശിച്ചത്, അവർ ഏത് രീതിയിൽ ആ ഖുറേഷി എബ്രഹാമിനെ എടുക്കാൻ ശ്രമിച്ചു, ആ രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു കുഴപ്പം. പിന്നെ ഈ പുള്ളിക്ക് എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി അല്ലേ, ആ പുള്ളിയുടെ ആ ഒരു ഇതുമായിട്ട് അവർക്ക് അങ്ങോട്ട് ഇത് അതുമായിട്ട് ഡിഫറെന്റ് ആണ്. ഈ പറയുന്ന ഏതാണ്ട് ഇന്റർവെല്ലോട് അടുപ്പിച്ചാണ് lalettan ന്റെ എൻട്രി. അതുവരെ മറ്റു പല കാര്യങ്ങളും മറ്റു പല കേസുകളും പഴയ അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറെ പേർ എൻട്രി ആവുന്നുണ്ട്. എല്ലാവരും കുറച്ചൊക്കെ സെക്കൻഡ് ഹാഫ് ഒക്കെ കുറച്ച് ലാഗ് അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഒരിടത്തും ലാഗ് അടിച്ചിട്ടില്ല. എനിക്ക് ഒരു സ്ഥലത്ത് പോലും ലാഗ് അടിച്ചു. ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, ഞാനെന്നല്ല എൻ്റെ അടുത്തിരുന്നവരെല്ലാവരും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സൂപ്പറായിട്ട് കണ്ട് കൈയടിച്ച് തന്നെയാണ് പോയത്. ഒരിടത്ത് പോലും ഈ പറയുന്ന lalettan നെ കാണിക്കുന്ന ഓരോ സീനും, ഫസ്റ്റ് ആ എൻട്രി ആയിക്കോട്ടെ, സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് വരുന്ന ഒരു സീനായിക്കോട്ടെ, ഒരു കോൾ ആയിക്കോട്ടെ, എല്ലാത്തിലും ആ ഒരു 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 സംഭവമുണ്ട്. അതുപോലെ മഞ്ജു വാര്യന്റെ കേസ്, മഞ്ജു വാര്യർ പുറത്ത് അവസാനമൊക്കെ മഞ്ജു വാര്യർ ഒരു ഒരു വേറെ ലെവലാണ് മഞ്ജു വാര്യർ വന്നിരുന്നത്. ബൈജു ആയിക്കോട്ടെ, ബൈജു കുറെ പഴയ ലെവലിൽ തന്നെയാണ് ബൈജു, പഴയ പണ്ടുള്ള തഗ്ഗും കാര്യങ്ങളും അടിക്കുന്ന അതേ ലെവലിൽ ബൈജു. പിന്നെ ഇതിനകത്ത് കുറച്ച് രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ കലർത്തിക്കൊണ്ട് അത് ഈ പറയുന്ന മൂന്ന് രാഷ്ട്രീയക്കാരെയും ഒരുപോലെ അവർ വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതായത് ഒരാളെ ഫേവർ ചെയ്തെന്നല്ല, നമുക്ക് ചിലപ്പം തോന്നും കോൺഗ്രസിനെ ഫേവർ ചെയ്തുകൊണ്ടാണ് അവസാനം കൊണ്ട് എൻഡ് ചെയ്യുന്നത് എന്ന് തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, മൂന്ന് പേരെയും, അതിപ്പം BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, മൂന്ന് പേരെയും നല്ല രീതിയിൽ കൊടുത്തിട്ട് രാഷ്ട്രീയം എന്ന് പറയുന്നത് തിന്മയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായോ? അതുമല്ല, എനിക്കിതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊരു ഡിസപ്പോയിന്റ് ആയിട്ട് നമുക്ക് തോന്നിപ്പോകുന്നത് ഇതിന്റെ ഒരു ക്ലൈമാക്സ് ഉണ്ടല്ലോ. ക്ലൈമാക്സ് നമ്മൾ ഇതിനെക്കാട്ടി കുറച്ചും കൂടി ഒരു പ്രതീക്ഷിച്ച് നമുക്ക് അത്രയ്ക്ക് വലിയ എക്സ്പെക്ടേഷൻ ആയിരുന്നു, അത്രയ്ക്ക് വലിയ ഒരു പ്രതീക്ഷയായിരുന്നു അല്ലേ? അതിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ക്ലൈമാക്സ് പെട്ടെന്ന് അങ്ങ് തീർന്നതുപോലെ നമുക്കൊരു തോന്നല, പെട്ടെന്ന് ഈ സാധനം തീർന്നു പോയോ? അതായത് ഖുറേഷി എബ്രഹാം എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിന്റെ ഹൈപ്പ് എന്ന് വെച്ചാൽ അത്ര ഹൈപ്പാണ്. പക്ഷെ അയാൾ നേരിടുന്ന അവസാനം തീർക്കുന്ന ആള് വളരെ ഈ പറയുന്ന ഇട്ടാവട്ടത്ത് കിടക്കുന്ന ഒരാളാണല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നും. പക്ഷേ അതിന്റെ ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം വരുന്നുണ്ട് യഥാർത്ഥ വില്ലൻ, L3-ലെ വില്ലൻ വരുന്നുണ്ട്. മനസ്സിലായോ? അവിടെയാണ് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഖുറേഷി എബ്രഹാം ആരാണെന്നും ഈ വരുന്ന കക്ഷി, ഈ ഖുറേഷി എബ്രഹാമിനെ പോലും പിന്നീട് ഭയപ്പെടുത്താൻ വേണ്ടി കെൽപ്പുള്ള ഒരാളാണ് വരുന്നത് എന്ന് അവസാനത്തെ നമ്മൾ ഞെട്ടിപ്പോകുന്ന കുറെ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ അങ്ങനെ സംഭവിച്ചോ എന്ന് പറഞ്ഞ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ആരും ഈ പറഞ്ഞ നെഗറ്റീവ് റിവ്യൂസ് നിങ്ങൾ ആ വാർത്ത കേട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ ആരും ഒറ്റത്തന്റെ റിവ്യൂ കാണരുത്. കണ്ട് നമ്മൾ എന്റെ റിവ്യൂ വിശ്വസിക്കരുത്, നിങ്ങൾ നേരിട്ട് പോയി കാണുക. ഇതിന് വളരെ നല്ല രീതിയിൽ ഇവരെ എന്ത് ചെയ്തു, ഈ പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു അറ്റാക്ക് ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഈ EMPURAANനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള അറ്റാക്ക് നടക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ നിങ്ങൾ ശ്രമിച്ചോ, ഈ സാധനം മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ഒരു 500 കോടിക്ക് മുകളിൽ ഇത് പോകുമെന്നുള്ളതിൽ എനിക്കൊരു സംശയം തോന്നുന്നില്ല. നിങ്ങൾ എഴുതി വെച്ചു, കാരണം അത് അങ്ങനെ എനിക്ക് വീണ്ടും ഒരിക്കൽ കൂടി കാണണമെന്ന് തോന്നുന്നുണ്ട്.
ഇപ്പൊ വൈഫൊക്കെ പറഞ്ഞു നമുക്ക് ഒരിക്കൽ കൂടി പോവാം എന്നവരെ പറഞ്ഞു. എനിക്കത് ഇഷ്ടപ്പെട്ടേ, അത് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരിടത്ത് പോലും ഒരു ലാഗ് അടിച്ചിട്ടില്ല. ഒരിടത്ത് പോലും ഈ കുട്ടികളുമായിട്ട് പോയിരുന്ന് കാണാൻ പറ്റുന്ന അല്ല, ഫസ്റ്റ് കുറച്ച് വയലൻസ് ഉണ്ട്, പക്ഷെ അതൊക്കെ നമ്മുടെ മാർക്കൊക്കെ വിചാരിച്ചു ഒന്നുമല്ല അതിനകത്ത്. മനസ്സിലായോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആയിക്കോട്ടെ, ആ lalettan ന്റെ പിന്നെ എടുത്തു വെച്ചിരുന്ന പൃഥ്വിരാജിന്റെ ഡയറക്ഷനും മേക്കിങ്ങും ഒന്നും ഒരു രക്ഷയുമില്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട്, എനിക്കതിലെന്താ മനസ്സിലായി, എനിക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇഷ്ടപ്പെട്ടു, പാട്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. ഓരോ ഓരോ പല പല രാജ്യങ്ങളിലൊക്കെ പോകുന്നതും ആ ഒരു ക്യാരക്ടർ കൊണ്ടുവരുന്ന രീതിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കെന്താ ഇഷ്ടം? പിന്നെ എന്തിനാ അവരിങ്ങനെ നെഗറ്റീവ് റിവ്യൂ പറയുന്നത് വെച്ചാൽ എനിക്കറിയത്തില്ല. എന്തുകൊണ്ടാണ് ഇവർ ഈ പറയുന്ന aswanth kok ഉൾപ്പെടെയുള്ളവർ, ഈ aswanth kok പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ദഹിക്കാത്തൊരു കേസ് ഖുറേഷി ഇബ്രാഹിമിന് ഒരു മെനയില്ലെന്ന്. ഇതിനപ്പുറം എങ്ങനെയുടെ അവനെ പിന്നെ പിക്ചറൈസ് ചെയ്യാൻ പറ്റും? ഇവനെ എങ്ങനെ നമുക്ക് കാണിക്കാൻ പറ്റും? എങ്ങനെ അവനെ ഇത്രയും വലിയൊരു പിന്നെ ഇൻട്രോ ഒക്കെ കൊടുത്തു കൊണ്ട് ഇതിനപ്പുറം എന്ത് ഇൻട്രോ കൊടുക്കും? 3 ഹെലികോപ്റ്റർ, ഇതിനപ്പുറം ഏത് രീതിയിലാണ് ബൂസ്റ്റ് ചെയ്യുള്ളത്? അപ്പൊ അതിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു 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 എന്തോ വേറെ എന്തൊക്കെ എനിക്ക് തോന്നുന്നത് ഇവരെന്തിനാ ഇത് മനഃപൂർവ്വം പറയും പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ റിവ്യൂസ് ഒന്നും കാണരുത്, നിങ്ങൾ അങ്ങോട്ട് പോയിരുന്ന് കാണുക. സാധനം വെടിച്ചില്ല സാധനമാണ്, മനസ്സിലായി? വെടിച്ചില്ല സാധനം വെച്ചാൽ വെടിച്ചില്ല സാധനം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.